ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിയത് കോഴി വളർത്തൽ എങ്ങനെ ലാഭകരമാക്കാം. ഇതിൻ്റെ ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രണ്ട് ചോദിച്ചു എങ്ങനെയാണ് ഇത് നമുക്കിങ്ങനെ ലാഭകരമാക്കാൻ പറ്റുന്നത്, നിങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവുമോ എന്ന് ചോദിച്ചുകൊണ്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അത് ഓക്കെ ആവും, നിങ്ങൾ തന്നെ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. ഞാൻ അത് അങ്ങനെ ഓക്കെ ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ജസ്റ്റ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. നമ്മളിപ്പോൾ എക്സാമ്പിൾ ഒരു മാസം നമുക്ക് ഒരു അഞ്ഞൂറ് രൂപയ്ക്കാണ് തവിട് നമുക്കിപ്പോൾ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ തവിട് നമ്മൾ സാധാരണ എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കോഴി വളർത്തുന്നത്. അപ്പോൾ നമ്മൾ തവിട് യൂസ് ചെയ്യുമ്പോൾ ഈ തവിടിലുള്ള മെയിൻ പ്രത്യേകത നമുക്ക് ഇത്രയും റേറ്റ് ഒരു മാസം നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ ഇത് അഞ്ഞൂറ് രൂപ നമ്മൾ ഉപയോഗിക്കുന്നതിനെ നമുക്ക് മറിച്ചുകൊണ്ട് വെറും ഇരുന്നൂറ് രൂപ ആക്കിയാലോ? ഓക്കെ, മനസ്സിലായി. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു വർഷമാകുമ്പോൾ നമുക്കുണ്ടാവുന്ന നമുക്ക് ഫുഡിലുണ്ടാവുന്ന ഒരു എമൗണ്ടിനെ നമുക്കൊരു ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് അടുപ്പിച്ച് നമുക്ക് കുറയ്ക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഫൈവ് തൗസൻഡ് നമ്മൾ ടോട്ടൽ ഫൈവ് തൗസൻഡ് ഇപ്പോൾ എക്സാമ്പിൾ ആവുകയാണെങ്കിൽ അത് നമുക്കൊരു ടു തൗസൻഡ് രീതിയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വെറും ഒരു നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കകത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് തന്നെ എവിടെയെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് വേറെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് മേടിക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പേര് അസോളയാണ്. നിങ്ങൾ തന്നെ ജസ്റ്റ് ഈ വീഡിയോയിൽ സിമ്പിൾ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ തൊട്ടടുത്തുള്ള പാടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാടങ്ങളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ അസോള കിട്ടും. എന്ന് പറഞ്ഞാൽ എൻ്റെ നിന്ന് വാങ്ങാതിരിക്കില്ല, എൻ്റെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്കൊരിതാണ്. പിന്നെ ചിലർക്ക് ഇങ്ങനെ ആരെയും ഇങ്ങനെ ഇപ്പോൾ കൊറിയർ അയച്ചോ വാങ്ങാൻ ചിലർക്ക് താല്പര്യം കാണില്ല. അങ്ങനത്തെ ഉള്ളവർക്കും ഒരു ലാഭം ഉണ്ടാവണ്ടേ, എല്ലാവരും നമുക്ക് കഷ്ടപ്പെട്ട് കിടക്കണ്ടല്ലേ, നമ്മുടെ പല ലാഭത്തിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും വേണ്ടി ആ ഒരു ഐഡിയയും കൂടെ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ പോയി വേണമെങ്കിൽ അസോള കളക്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ നമ്മളിപ്പോൾ കൊറിയർ ചാർജും കൂടെ ചേർത്ത് മിനിമം നൂറ്റി തൊണ്ണൂറാണെന്ന് പറഞ്ഞാൽ രണ്ട് പാക്കറ്റ് നമ്മളിന്ന് ഓർഡർ ചെയ്യണം. ഒരു പാക്കറ്റിന് അമ്പത് രൂപയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പാക്കറ്റ് മിനിമം ഓർഡർ ചെയ്യണം. അങ്ങനെ പറയാൻ കാരണം ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണത്തിൽ ഒരു പാക്കറ്റ് ചീത്തയായി പോയാൽ മറ്റേ പാക്കറ്റ് ഓക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കിട്ടും. കാരണം നിങ്ങളിൽ കുറച്ച് സാധനം കിട്ടിയാൽ മതി, നിങ്ങൾക്ക് നിറച്ചായിക്കോളും. സോ അതുകൊണ്ടാണ് നമ്മൾ ഞാൻ അങ്ങനെ പറയാൻ കാരണം. ഇത് കണ്ട ഫുള്ള് പച്ചപ്പൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന ഓർഡറെല്ലാം നമുക്ക് ഇതിലും ഇതിലൊക്കെ ഉണ്ടായിരുന്ന ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്നൊക്കെ കുറേ തീർന്നു. പിന്നെ ഇവിടെ ഇരിപ്പുണ്ട്, നല്ല രസമാണ്. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആണ് നല്ല പച്ച കളർ കണ്ടോ. ഓക്കെ, അപ്പോൾ പച്ച കളർ നിറച്ച് നല്ലൊരു പച്ച കളറിൽ ഇത് ഫുള്ള് നിറഞ്ഞു. പക്ഷേ ഇതിനകത്ത് ആമ്പലോ അതിൽ ഫിഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫിഷ് ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അകത്തേക്കുള്ള ഓക്സിജൻ്റെ പെനിട്രേഷൻ കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഫിഷ് വളർത്തുന്നവരാണെങ്കിൽ മാറി മാറ്റി വേറെ എന്തെങ്കിലും ചെയ്യാനാണ് ചെയ്യുകയാണ് ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ അത് മനസ്സിലായിക്കൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് അസോള. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ട ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു വേരുണ്ടാവും. ഈ വേരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ വേരിൻ്റെ പ്രത്യേകത അല്ല, ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത അറ്റ്മോസ്ഫിയറിലുള്ള നൈട്രജൻ ഇത് വലിച്ചെടുക്കും. ഓക്കെ, നൈട്രജൻ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നൈട്രജനും പിന്നെ കുറച്ച് ആവശ്യമുള്ള പ്രോട്ടീൻസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിനുള്ളിലുണ്ട്. സോ അപ്പോൾ നമ്മൾ കോഴിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുഡിൻ്റെ കൂടെ നമുക്ക് തവിടും കൂടെ കൊടുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് കുഴച്ച് വെച്ച് കൊടുക്കുക. കുഴച്ച് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കോഴി അത്യാവശ്യം നല്ല രീതിയിൽ ഇത് ഫീഡ് എടുക്കുകയും ചെയ്യും. അതുപോലെ നമുക്ക് ഉണ്ടാകുന്ന കോഴിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ട് കുറയ്ക്കാനും പറ്റും. കാരണം ഇതൊരു ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ നിങ്ങൾ ഇപ്പോൾ ചിലവാക്കി, അല്ലെങ്കിൽ ഇത് വന്നെടുക്കുകയാണെങ്കിൽ വേറെ അമ്പത് രൂപ നിങ്ങൾ ചിലവാക്കിയെന്ന് വെച്ചോ. ഈ അമ്പത് രൂപ നിങ്ങൾ ചിലവാക്കുന്നത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമല്ല. കാരണം നിങ്ങൾ ലൈഫ് ലോങ് നിങ്ങളുടെ കയ്യിൽ ഈ സാധനം ഉണ്ടാവും, ഇതൊരിക്കലും നശിച്ചു പോവില്ല. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. കാരണം നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാനിപ്പോൾ എക്സാമ്പിൾ ഇതാ രണ്ട് പ്ലാന്റ് എടുത്ത് ഇപ്പോൾ ഇതിലൊന്ന് ഇട്ട് ഇട്ടെന്ന് വെച്ചോ. ഈ ഇട്ട സാധനം ഒരു വിത്തിൻ ഒരു സ്പാൻ ഓഫ് ഒരു വീക്കിനകത്ത് തന്നെ ഒരാഴ്ചക്കകത്ത് തന്നെ ഇത് മൊത്തം ക്രൗഡാവും. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഇന്ന് ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ കോഴിക്ക് എടുത്തുകൊണ്ട് ഇട്ട് കൊടുത്ത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കും ഇത് കോഴി കഴിക്കുക. ഇപ്പോൾ നമ്മൾ വെറുതെ കൊണ്ട് ഇട്ട് കൊടുത്താൽ പോലും കോഴി കഴിക്കും. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ കോഴിക്ക് നമ്മൾ താറാവിനും കൊടുക്കാറുണ്ട്, മറ്റു കോഴിയെ കൊണ്ട് രണ്ടുപേരും പുറത്ത് നിൽക്കുകയാണ്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന്, അയ്യോ ആ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതിനെ പകുതി അസോളം തറയെ വിടുന്നു. ഓക്കെ, ബാ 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 ബാ. ഓക്കെ, അവരൊക്കെ അവിടെ പോയി കഴിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ ഫുഡ് കൊടുത്താൽ വന്ന് കഴിക്കുമെന്നറിയില്ല. ബാ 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 ബാ. വേണ്ട, എല്ലാവരും ഇപ്പം വരും. അപ്പോൾ ദൂരെ നിൽക്കുക, അല്ലെങ്കിൽ അവർ കഴിക്കില്ല. ഓക്കെ ഓക്കെ, കണ്ടാ കണ്ട അവർ കഴിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു, ഞാനൊന്നും പറയില്ല. വാ കഴിച്ചു, അല്പം ദൂരം ഒട്ടിക്കുക, അല്ലെങ്കിൽ അവർ സമയത്തിന് എടുക്കില്ല ഫുഡ്. കണ്ട കണ്ടാ കോഴി കഴി കഴിക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അത് ലൈവായിട്ട് പറയാം. കാരണം നമ്മളിതിപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ടുണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് അവർ കറക്റ്റ് എടുക്കാത്തത്. ചില സമയത്ത് നല്ല ഞാൻ അല്പം മാറിത്തരാം, അപ്പം അവർ കഴിച്ചോളും. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അവർ കഴിക്കുന്നത്. ആ ഇതാ കണ്ട അവർ കഴിക്കുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ അവർ കഴിച്ചോളും. കണ്ട പയ്യെ പയ്യെ ഇപ്പം സമയം എടുക്കണ്ട, കൊത്തി കൊത്തി കഴിക്കുന്നുണ്ട്. കോഴിയും കഴിക്കും, താറാവും കഴിക്കും. പക്ഷേ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അവരൊക്കെ ചെറുതായിട്ടൊന്ന് പേടിച്ച് നിൽക്കുകയാണ്. ഇവ എന്ത് ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഫുഡിനോട് കുറച്ച് വെച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കഴിക്കും കേട്ടോ. ഓരോരുത്തരായിട്ട് പയ്യെ പയ്യെ വന്നിട്ട് രാവിലത്തെ ഫുഡ് അമ്മ കൊടുത്തു, അല്ലെങ്കിൽ കഴിക്കുമായിരുന്നു. അപ്പോൾ ഫുഡ് കൊടുത്തതുകൊണ്ടാണ് അവർ കുറച്ച് വന്ന് കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യാൻ വേണ്ടി ഞാനെൻ്റെ നമ്പർ പറഞ്ഞുതരാം. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് മെസ്സേജ് അയക്കാം. ഓക്കെ, ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ അസോളയാണ് ആവശ്യമെങ്കിൽ ഒന്നേ വോയിസ് ഇടുക, മോനെ ഇതുപോലെ എനിക്ക് അസോള വേണം. ഓക്കെ, അപ്പോൾ ഞാനങ്ങനെ മോനെന്ന് പറയാൻ കാരണം സാധാരണ അസോളയൊക്കെ നമ്മൾ വീട്ടിലെ അമ്മമാരും അല്ലെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം ഏജ് ആയിട്ടുള്ളവരൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവർ എന്നെ ജസ്റ്റ് ഒന്ന് വിളിച്ചതിന് തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാലും മതി. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത്. തോ കാറ താറാവൊന്ന് അവന്മാർ കഴിക്കണം. ആ കൊള്ളാം, ഞാൻ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് അവന്മാർക്ക് കഴിക്കണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടല്ലോ ഈ സാധനം നമ്മൾ എല്ലാം കഴിക്കും. നിങ്ങളെല്ലാം നെറ്റിലടിച്ച് നോക്കിയാൽ മതി, നമുക്ക് നല്ല നല്ല ഫീഡ് കൊടുക്കുന്നൊരു സാധനം കൂടെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് അത്യാവശ്യം ആവശ്യം നല്ല വെയിലാണ് ഇതിന് ആവശ്യം. നമുക്ക് നല്ല രീതിയിൽ ഇതിന് കോഴിയൊക്കെ ഫീഡായിട്ട് എടുക്കണമെങ്കിൽ. സോ അപ്പോൾ നിങ്ങൾ വെയിലുള്ളൊരു പ്ലേസിൽ തന്നെ വയ്ക്കാം. നമുക്കിവിടെ അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു ഏരിയയാണ്. ആ ഏരിയയിൽ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ D T D C courier, speed post എല്ലാം വഴി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ആവശ്യം എന്നൊക്കെ നോക്ക്. അവന്മാർ കഴിക്കണ കണ്ടോ? ഞാൻ വന്ന് വീഡിയോ എടുത്ത സമയത്ത് കഴിക്കല്ലേ കണ്ടോ? അതാ നോക്ക് നോക്ക് ആ അതാ ഇപ്പോൾ വീണ്ടും പോകും. ആ അത്രേ ഉള്ളൂ. ആ കണ്ട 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 താറാവ് കഴിക്കണ അവർ കൊത്തി നല്ല രീതിയിൽ ഫുഡ് എടുക്കും. വെള്ളത്തിലിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ താറാവ് കഴിക്കുന്നത്. കാരണം അവർക്ക് വെള്ളത്തിലിടുന്ന സാധനമാണ് കുറച്ചുകൂടെ കഴിക്കാൻ വേണ്ടി ഇഷ്ടം. കണ്ട കണ്ടാ എല്ലാവരും ആ കണ്ട കണ്ട നേരത്തെ അവർ കണ്ടില്ല കണ്ട ഫുഡ് കഴിക്കുന്ന കണ്ട ഇപ്പം കൊള്ളാം. ഇനി ഞാൻ വന്നുകൊണ്ട് വീണ്ടും പോയി കണ്ട കണ്ട ക്യാമറ കൊണ്ട് വരുമ്പോൾ അവർക്ക് ചെറിയ എന്തോ പേടിയാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, ആടെ കഴിച്ചോ കഴിച്ചോ, ശരിയെന്നാ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. മനസ്സിലായിട്ടുണ്ടല്ലോ നമുക്കിങ്ങനെ നമുക്ക് നമ്മുടെ ഈ എമൗണ്ട് എന്തൊക്കെ നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് നമുക്ക് പകുതി രീതിയിൽ കുറയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ പലർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇത് ഞാൻ ഈ ഒരു കാര്യം കണ്ടുപിടിക്കാൻ മെയിൻ കാരണം എൻ്റെ അമ്മ പറയാറുണ്ട്, എടാ മോൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പപ്പരുത് ഇതുപോലെ പറഞ്ഞ് പറഞ്ഞ് എന്നും വാങ്ങിച്ചുകൊണ്ട് കുറേ എമൗണ്ടിൽ പൈസ ഇതിൽ ചിലവാകണമല്ല, നമുക്കിത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ആലോചിച്ചപ്പോൾ ഞാൻ എന്തായാലും പ്ലാന്റ്സ് വളർത്തുന്നുണ്ട്. ഒത്തിരി Water plants ഉണ്ട്. ഈ Water plants ഓവറായിട്ട് വരുന്ന സമയത്ത് ഞാൻ ഈ ഫിഷ് നമ്മൾ താറാവിന് തന്നെ കൊണ്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അവർ നല്ല രീതിയിൽ കഴിക്കും. പക്ഷേ നമ്മളെന്തെങ്കിലും മരുന്നടിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ സൂക്ഷിക്കുക, അതിന് കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out.